ദക്ഷിണമൂകാംബി പനച്ചിക്കാട് നവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ. സാരസ്വത വീണയിലെ സപ്തസ്വരങ്ങളെ കൊണ്ട് ശ്രവണസുന്ദരമായ സംഗീതവും നൃത്തവുമായി ക്ഷേത്രസന്നിധിയും കലാമണ്ഡപവും ഭക്തിമുഖരിതമാവുകയാണ്. കലോപാസനയുമായി ആയിരക്കണക്കിന് കലാകാരന്മാർ. ഭക്തിയുടെ വിശ്വാസത്തിന്റെ പതിനഞ്ച് ദിനരാത്രങ്ങൾ. ദക്ഷിണമൂകാംബി സരസ്വതി സന്നിധി നവരാത്രി ഉത്സവലഹരിയിൽ. ആയിരത്തിലേറെ വർഷത്തെ ചരിത്രവും ഐതിഹ്യവുമാണ് സദാ സരസ്വതി സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിനുള്ളത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഉൽപ്പത്തിയും കൊല്ലവർഷം ആറാം ശതാബ്ദത്തിലാണ്. ഈ ദേശത്തെ കിഴിപ്പുറം ഇല്ലത്തെ ഒരു നമ്പൂതിരി മോക്ഷപ്രാപ്തിക്കായി ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടു. യാത്രാമധ്യേ കൊല്ലൂർ ശ്രീമൂകാംബിക ക്ഷേത്രത്തിൽ ഭജനമിരുന്നു. സർവാഭരണ വിഭൂഷിതയായി ദേവി നമ്പൂതിരിക്ക് സ്വപ്നദർശനം നൽകുകയും മോക്ഷപ്രാപ്തിക്കായി ഇനി ഗംഗാസ്നാനം ചെയ്യേണ്ടതില്ലെന്നും അങ്ങയുടെ ഇല്ലത്തിനടുത്ത് കരുനാട്ടില്ലത്ത് രണ്ട് ഉണ്ണികൾ പിറക്കുമെന്നും അതിലൊരു പുത്രനെ ഔരസപുത്രനായി സ്വീകരിക്കാമെന്ന് അരുളി ചെയ്യുകയും ചെയ്തു. തിരിച്ചെത്തിയ നമ്പൂതിരി പണ്ടേ പനച്ചിക്കാട്ടുള്ള വിഷ്ണു ക്ഷേത്രത്തിലെ കുളത്തിന്റെ പടിഞ്ഞാറേക്കരയിൽ സ്നാനത്തിനിറങ്ങി. കുളി കഴിഞ്ഞതിനു ശേഷം തന്റെ ഓലക്കുട എടുക്കാൻ ശ്രമിച്ചപ്പോൾ കുട കൽപ്പടവുകളിൽ ഉറച്ചിരുന്നു. സ്തബ്ധനായി നിന്ന നമ്പൂതിരിയുടെ മുന്നിൽ ഒരു ദിവ്യപുരുഷനെത്തുകയും മൂകാംബിക ദേവി ഈ കുടയേറി വന്നിട്ടുണ്ടെന്നും ദേവിയെ കുടയിൽ നിന്നും ആവാഹിച്ച് കുടിയിരുത്തണമെന്നും അറിയിച്ചു. കുളത്തിന്റെ സമീപത്തെ വള്ളിക്കാട്ടിനുള്ളിൽ താപസന്മാർ പൂജിച്ചിരുന്ന ഒരു ശിലാവിഗ്രഹം ഉണ്ടെന്നും അതിലേക്ക് ആവാഹിച്ച് ഇവിടെ പ്രതിഷ്ഠിക്കണമെന്നും ഈ വിഗ്രഹത്തിൽ പൂജകൾ ചെയ്യാൻ തപശക്തിയുള്ളവർ ഇല്ലാത്തതിനാൽ ഇതിനഭിമുഖമായി മറ്റൊരു ബിംബം പ്രതിഷ്ഠിച്ച് അതിൽ പൂജകൾ ചെയ്യാമെന്നും അരുൾ ചെയ്തു. അങ്ങനെ അന്ന് കുളക്കരയിൽ യഥാവിധി പ്രതിഷ്ഠ നടത്തി. ശ്രീ മൂകാംബിക ദേവിയെ ഇവിടെ കുടിയിരുത്തി. പുത്രലബ്ധിയിൽ നമ്പൂതിരി സന്തോഷവാനായി. നമ്പൂതിരിയുടെ പിന്മുറക്കാർ അന്നുമുതൽ ദക്ഷിണമൂകാംബി ദേവിയെ ഉപാസിച്ചു പോരുന്നു. ഇതാണ് സദാ സരസ്വതി സാന്നിധ്യമുള്ള പനച്ചിക്കാട്ടെ ദക്ഷിണമൂകാംബി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. എല്ലാ ദിവസവും വിദ്യാരംഭം നടന്നുവരുന്ന കേരളത്തിലെ അപൂർവ ക്ഷേത്രം.
നവരാത്രി മഹോത്സവകാലം ദക്ഷിണമൂകാംബി സന്നിധിയിൽ ഭക്തജന നിബിഡമായിരിക്കും. ഈ വർഷത്തെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ ആഘോഷിക്കപ്പെടുകയാണ്. സംഗീതവും നൃത്തവും കഥകളിയും ക്ഷേത്രകലകളുടെയും ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി പതിനഞ്ച് ദിനരാത്രങ്ങളിൽ ആയിരക്കണക്കിന് കലോപാസകരാണ് കലാമണ്ഡപത്തെ സമ്പുഷ്ടമാക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ടിന് രാവിലെ എട്ട് മണിക്ക് കലാമണ്ഡപത്തിൽ ദീപം തെളിയും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് ദേശീയ സംഗീത നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടനം. തുടർന്നുള്ള ദിനങ്ങളിൽ ക്ഷേത്ര ആചാരാനുഷ്ഠാനങ്ങൾക്കൊപ്പം വിശേഷാൽ പൂജകളായ മുറജപം, പുരുഷസൂക്താർച്ചന, ചക്രാബ്ദ പൂജ, പുഷ്പാഭിഷേകം, നിറമാല, സാരസ്വത സൂക്താർച്ചന തുടങ്ങിയ പൂജകൾ നടത്തപ്പെടുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ആറ് മുപ്പതിന് ഗ്രന്ഥം എഴുന്നള്ളത്ത്, തുടർന്ന് പൂജവെപ്പ്. സെപ്റ്റംബർ മുപ്പതിന് ദുർഗാഷ്ടമി, ഒക്ടോബർ ഒന്ന് മഹാനവമി ദർശനം, ദക്ഷിണമൂകാംബി സംഗീതോത്സവം. ഒക്ടോബർ രണ്ട് വിജയദശമി, രാവിലെ നാലിന് പൂജയെടുപ്പ്, വിദ്യാരംഭം. പതിനായിരക്കണക്കിന് കുഞ്ഞു കുരുന്നുകളുടെ നാവിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നു. അക്ഷരരൂപിണിയായ സരസ്വതീ ദേവിയുടെയും പ്രപഞ്ച സംരക്ഷകനായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ദക്ഷിണ മൂകാംബിയിലേക്ക് വിജയദശമിയുടെ പുണ്യം നേടുവാനും വിദ്യാരംഭത്തിനും എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.